ഹായ് ഫ്രണ്ട്സ്, Greenlife ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UK-യിലൊക്കെ താമസിക്കുന്നവരുടെ വീടുകൾ അടച്ചു പൂട്ടി എപ്പോഴും ഇടുന്നത് കൊണ്ട്, തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അടച്ചു പൂട്ടിയാണ് ഇടുന്നത്. സമ്മറിൽ മാത്രമാണ് നമ്മൾ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പം എയർ സർക്കുലേഷൻ നമ്മുടെ വീടുകളിൽ കുറവായതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ചീത്ത സ്മെല്ല് നമ്മുടെ വീട്ടിൽ തങ്ങി നിൽക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കുന്നതിനും ഉള്ള സ്മെല്ല് പോകുന്നതിനുമൊക്കെയായിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിനായിട്ട് നമ്മളെല്ലാവരും ഇതുപോലെ നല്ലൊരു സെന്റഡ് ക്യാൻഡിലൊക്കെ കത്തിച്ച് വെക്കും. ഇതുപോലെ നല്ലൊരു തിരിയൊക്കെ വാങ്ങിച്ച് നല്ല മണമുള്ള തിരിയൊക്കെ വാങ്ങിച്ച് കത്തിച്ച് വെക്കും. എന്നാൽ നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ കുട്ടികളുടെ കൈയൊക്കെ തട്ടിയാണേലും ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മറിഞ്ഞു വീഴുകയാണെങ്കിൽ അത് ഫ്ലോറിലും അടുത്തുള്ള സാധനങ്ങളിലുമെല്ലാം ഇതുപോലെ വളരെ സ്പ്രെഡായിട്ടായിരിക്കും മറിഞ്ഞു വീഴുന്നത്. അത് സ്ക്രാച്ച് വീഴാതെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ഇതുപോലെ ഫ്ലോറിലും ആ തിരിവെച്ചിരുന്ന സ്റ്റാൻഡിലും അടുത്ത് കിടന്ന സെറ്റിയിലും അതിനടുത്തുണ്ടായിരുന്ന സാധനങ്ങളിലെല്ലാം ഇതുപോലെ മെഴുക് സ്പ്രെഡായിട്ട് തന്നെ വീണിട്ടുണ്ടായിരുന്നു. സെറ്റിയിലൊക്കെ വീണിരിക്കുന്നതാണെങ്കിൽ ഇതുപോലെ കട്ടി തീരെ കുറഞ്ഞിട്ടാണ് വീണിട്ടുള്ളത്. ഇത് ലെതറിൻ്റെ സെറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ കട്ടി കുറഞ്ഞ് വീണിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പൊളിച്ചെടുക്കാനും പറ്റില്ല. അതുപോലെ എന്തെങ്കിലും വെച്ച് ചിരണ്ടിയെടുക്കാന്ന് വെച്ചെന്നാലും ഇങ്ങനെ കട്ടി കുറഞ്ഞ് ഇതെല്ലാം വീണിട്ടുള്ളത് കൊണ്ട് നമുക്കത് അത്ര നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടത്തില്ല. മാത്രമല്ല സെറ്റിന്നൊക്കെ പൊളിച്ചെടുക്കുകയും ചിരണ്ടിയെടുക്കുകയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ സെറ്റ് കീറി പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലോറും മറ്റു സാധനങ്ങളിലൊക്കെ ചിരണ്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻ്റൊക്കെ പോയിട്ട് സ്ക്രാച്ചൊക്കെ വീഴുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ചിരണ്ടിയൊക്കെ കളയാൻ നിൽക്കുമ്പോഴും പൊളിച്ച് കളയാനൊക്കെ നിൽക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും. എന്നാൽ അത് നന്നായിട്ട് നീറ്റാകത്തുമില്ല. ഈ ഫ്ലോറിൽ ഇതിലും കൂടുതൽ മെഴുക് വീണതായിരുന്നു. ഞാൻ ഇത് കുറച്ച് ക്ലീൻ ചെയ്തതാണ് നൈഫ് വെച്ചിട്ട്. പക്ഷേ എനിക്ക് ഇത്രേ ചെയ്യാനേ പറ്റുള്ളൂ. അത് നല്ല പണിയായിട്ട് എനിക്ക് തോന്നി. അപ്പോഴാണ് പുതിയൊരു ഐഡിയ എനിക്ക് കിട്ടിയത്. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ അത് ഈസി ആയിട്ട് പോകുന്നുണ്ട്. എന്നാൽ പിന്നെ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനായിട്ടൊരു പഴയ തുണിയും ഒരു പഴയ കോട്ടൺ തുണി എടുത്തോ, ഒരു ഹെയർ ഡ്രയറും വേണം. അപ്പോൾ പിന്നെ ഇത് ഹെയർ ഡ്രയർ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം.
നമ്മൾ
ഇത് കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് ഇങ്ങനെ ഹെയർ ഡ്രയർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഇത് ലോ ടെമ്പറേച്ചറിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ചൂട് കൂടി പോയി കഴിഞ്ഞാൽ അത് ഫ്ലോറിന് കേടാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് നിർത്തി നിർത്തി വേണം ചെയ്യാൻ. ഒന്നിച്ച് ചൂട് ഇങ്ങോട്ട് ഫ്ലോറിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഫ്ലോറിന് നല്ലതല്ല. അതുകൊണ്ട് ലോ ഹീറ്റിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങോട്ട് ഉരുകി വരുമ്പോഴേ തന്നെ ആ തുണിയിലേക്ക് അങ്ങോട്ട് തൂത്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ അത് നീറ്റായി കിട്ടും. ശരിക്കും ക്ലീൻ ആകുന്നുണ്ട്. ഉണ്ട്, ഈസിയാണ് തന്നെ. ഇങ്ങനെ ഇത് കണ്ടോ തുണിയെ പറ്റി പിടിച്ചിരിക്കുന്നത്.
ഇതാണ് കേട്ടോ wax കിടന്നിരുന്ന സ്ഥലം. ഇതിപ്പം wax ഫുള്ളായിട്ട് മാറിയിട്ട് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ wax ഇങ്ങനെ എവിടെയെങ്കിലും വീണ് കിടക്കുവാണെങ്കിൽ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനുള്ള മാർഗ്ഗം ഇതാണ്. ഹെയർ ഡ്രയർ വെച്ചിട്ട് ഹീറ്റ് ചെയ്യുക. ലോ ഹീറ്റ് മതി കേട്ടോ, അല്ലെങ്കിൽ ഫ്ലോറിന് കേടാണ്.
ഇനി സെറ്റ് ചെയ്യുമ്പം കുറച്ചും കൂടെ ചൂട് കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് സെറ്റിക്ക് കേടാണ്. കുറച്ചും കൂടെ ചൂട് കുറച്ചിട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ സമയം കൂടുതൽ എടുക്കുമെന്നേ ഉള്ളൂ. എന്നാലും അത് നന്നായിട്ട് നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും.
വേണ്ടോ, നമ്മൾ wax മൊത്തം ക്ലീൻ ചെയ്തു. ഇത് ലെതറിൻ്റെ സെറ്റിയാണ്. നമ്മൾ ലോ ഹീറ്റിലിട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, കെയർഫുള്ളായിരിക്കണം. നല്ല ഹീറ്റ് കൊടുക്കുന്ന ഇത് പോകും. അതുകൊണ്ട് നമ്മൾ ലോ ഹീറ്റിലിട്ടിട്ട് ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് എന്നിട്ടൊരു കോട്ടൺ തുണിയിൽ തൂത്തെടുക്കുക ചെയ്യുന്നത്. എന്തായാലും അത് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട് wax. അപ്പം അതും ഇതുപോലെ തന്നെയാണ് ക്ലീൻ ചെയ്തേക്കുന്നത്. അപ്പം wax വീണെടുത്ത് നമ്മൾ ഇങ്ങനെ ഹെയർ ഡ്രയർ യൂസ് ചെയ്തതൊന്ന് ചൂടാക്കി ഉരുക്കി കഴിയുമ്പം wax ഈസി ആയിട്ടൊരു കോട്ടൺ തുണിയിലേക്ക് നമുക്ക് തൂത്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ wax ഇങ്ങനെ ചിരണ്ടിക്കൊണ്ടിരിക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ.